നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെയും ആനുകൂല്യങ്ങളെയും സർവീസ് ചട്ടങ്ങളെയും സർവീസ് ആനുകൂല്യങ്ങളെയും കുറിച്ച് നിരന്തരമായി വീഡിയോ ചെയ്യുകയാണ്. എന്തിനാണ് നിരന്തരമായി ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ റിസൾട്ട് ഉണ്ടാകുന്നവരെ, തീരുമാനമുണ്ടാകുന്നവരെ എടുത്തുകൊണ്ടിരുന്നല്ലേ പറ്റൂ. അപ്പോൾ പുതിയ പുതിയ വിവരങ്ങൾ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിത് സമൂഹത്തിന് കൊടുക്കും. അത് ആരോടുള്ള ശത്രുതയല്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും എസ്റ്റാബ്ലിഷ്മെൻറ്റിനോട് നമ്മൾ സംസാരിക്കാനേ പറ്റൂ. ഭരണകൂടങ്ങളോടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. അല്ലാതെ നമ്മൾ നാട്ടിലിരിക്കുന്ന പ്രതിപക്ഷത്തിനെ കുറിച്ചോ വേറെ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മാത്രമല്ല ഇവിടുത്തെ പ്രതിപക്ഷം, ഇപ്പോൾ കോൺഗ്രസ് രണ്ടിടത്തും പ്രതിപക്ഷമാണ്. രാജ്യത്ത് നോക്കുമ്പോൾ ഇവിടുത്തെ സി പി എമ്മും മറ്റുള്ള രാജ്യത്തെ പ്രതിപക്ഷമല്ലേ. അപ്പോൾ അങ്ങനെ നോക്കി നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവർക്കും ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. ഡി എയെ കുറിച്ച് തന്നെ വീണ്ടും ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നു. ആരാണ് ഈ Dearness allowance പോലുള്ള കാര്യങ്ങളെ തടസ്സപ്പെടുത്തുന്നത്? ശരിക്കും പറഞ്ഞാൽ ക്ഷാമകാലത്ത് ശമ്പളം വളരെ കുറവുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ വളരെ കുറച്ച് ശമ്പളമാണുള്ളത്. നമ്മുടെ തിരുവിതാംകൂറിൻ്റെ അല്ലെങ്കിൽ രാജാവിൻ്റെ നാല് തുട്ട് കിട്ടുക എന്നത് ഒരു അഭിമാന പ്രശ്നമായി മാത്രം സർക്കാർ ജോലി ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പി എസ് നടരാജപിള്ള എന്ന് പറയുന്ന ദക്ഷിണാശാലിയായ ധനമന്ത്രി ഒരു ആശയം വയ്ക്കുകയും അത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയും ചെയ്തത്. എല്ലാവർക്കും ഒരു ചെറിയ തുക ക്ഷാമബത്ത കൊടുക്കുക എന്ന് പറഞ്ഞാൽ പേര് തന്നെ ക്ഷാമബത്ത എന്നാണ്. നാട്ടിൽ സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ, പെട്രോളിനും ഡീസലിനും മണ്ണെണ്ണയ്ക്കൊക്കെ വില കൂടുമ്പോൾ അതിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ജീവിച്ച് അതിനനുസരിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ടുള്ള ചെറിയ ഒരു ബത്ത കൊടുക്കുക, ഒരു അലവൻസ് കൊടുക്കുക. ഇന്ന് പക്ഷേ അതിന് പ്രസക്തിയില്ല എന്നാണ് വേൾഡ് ബാങ്കിൻ്റെയും I M എഫിൻ്റെയും അതുപോലെ തന്നെ എ ഡി ബിയുടെയൊക്കെ നിലപാട്. അപ്പോൾ നമുക്ക് തോന്നും എ ഡി ബിയുടെയും വേൾഡ് ബാങ്കിൻ്റെ I M എഫിൻ്റെ നിലപാട് നമ്മളെ ബാധിക്കുമോ? തീർച്ചയായും നമ്മളെ ബാധിക്കും. നമ്മുടെ I A S സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും ഡൽഹിയിലും കേരളത്തിലുമൊക്കെ വലിയ സെമിനാറുകൾ, ചർച്ചകൾ, ഡിസ്കഷൻസ്, ഡെലിബറേഷൻസ് നടക്കും. ആ ഡെലിബറേഷൻസിലും ചർച്ചകളിലും നടക്കുന്ന കാര്യങ്ങൾ പിന്നെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളായിട്ട് വരും. കരാർ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി അപ്പോയിൻമെൻറ്റ് നടത്താൻ മതി എന്ന് ഒരു ആലോചനയുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നിപ്പോൾ ഏത് വിഭാഗത്തിലാണ് കരാർ അടിസ്ഥാനത്തിലല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നത്? നിങ്ങളെടുത്ത് നോക്കൂ. N R H M, National Rural Health Mission ഇപ്പോൾ ഇല്ല. N H M, National Health Mission, Kudumbashree, തൊഴിലുറപ്പ്, തൊഴിലുറപ്പ് പിന്നെ സ്കീമാന്ന് പറയാം, ജലജീവ മിഷൻ, ജലനിധി, ഏത് സ്കീം എടുത്താലും, ആരോഗ്യ വകുപ്പ് എടുത്താലും കാർഷിക വകുപ്പ് എടുത്താലും ഏത് വകുപ്പ് എടുത്താലും കരാർ നിയമനമാണ് ഇന്ന് വലിയൊരു ആവേശം. അതും എംപ്ലോയ്മെൻറ്റിൽ നിന്ന് പുറത്തു നിന്നാണ്, ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് എടുക്കണമെന്നാണ് ഈ പറയുന്ന ഏജൻസികളുടെ നിർബന്ധം. അപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ടേയിരിക്കുന്നു. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നോക്കുകുത്തിയാണ്. അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ കൊടുത്താൽ മതി, സാധാരണ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊടുക്കണ്ട, പെൻഷൻ തന്നെ കൊടുക്കണ്ട എന്നുള്ളതാണ് കൺസെപ്റ്റ്.
ലീവ് സറണ്ടർ കൊടുക്കാൻ പാടില്ല. സർക്കാർ സർവീസ് അത്രയും ആകർഷകമാകേണ്ട കാര്യമില്ല. സർക്കാർ സർവീസിനെ ചുരുക്കണം. സർവീസ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ ജോലി ഈ നാട്ടിലെ മുഴുവൻ വികസന പ്രവർത്തനം നടത്തലല്ല. അതെല്ലാം സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്തുകൊണ്ട് സ്വകാര്യ മേഖലയെ വളർത്തിക്കൊണ്ട് വരണം. പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ കൊണ്ടുവരണം, പീപ്പിൾസ് പഞ്ചായത്ത് പാർട്ടിസിപ്പേഷൻ കൊണ്ടുവരണം, people's people public private partnership കൊണ്ടുവരണം. ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകളെല്ലാം നടക്കുന്നത് കൊണ്ടാണ് Dearness allowance പോലുള്ള കാര്യങ്ങൾക്ക് വളരെ കൃത്യമായ നയപരമായ തീരുമാനം വരുന്നത്. ഇത് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ തന്നെയാണ് ഇതിലെ ആളുകളും പഠിച്ചു വച്ചിരിക്കുന്നത്. പിന്നെ സർവീസ് സംഘടനകളിൽ സമരം ചെയ്യാത്ത എന്തെന്ന് വെച്ചാൽ, ഇന്നിരിക്കുന്ന സർവീസ് സംഘടനകൾ കെ ജി ഒ ആയാലും എൻ ജി ഒ യൂണിയൻ ആയാലും ഏത് സംഘടനയും കെ എസ് ടി ആയാലും അവർ റിട്ടയർ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് അസൈലമുണ്ട്. പെൻഷന് പുറമെ ചെറിയ പൈസ കിട്ടാനുള്ള അസൈലങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിലും ഒരുപാട് സാക്ഷരതാ മിഷൻ, അതുപോലെ തന്നെ കുറേ മിഷനുകളുണ്ട്. ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, ഇങ്ങനെ കുറേ മിഷനുകളുണ്ട്. പിന്നെ കിലയുടെ ഫാക്കൾട്ടി, എസ് ഐയുടെ faculty, I M G faculty, extension faculty, ജനകീയാസൂത്രണ faculty, K Haritha Keralam faculty, ഇങ്ങനെ കുറേ പരിപാടികളുണ്ട് സഹാക്കൾക്കും ഈ സുഹൃത്തുക്കൾക്കൊക്കെ ജീവിക്കാൻ. ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് വരുമ്പോൾ അവരാളുകൾക്ക് ജീവിക്കാൻ. അതുകൊണ്ട് ഭരണകക്ഷിയിൽപ്പെട്ടവർ മുമ്പേ പോകുന്ന ഈ നേതാക്കൾ ഇതിൽ ഇരിക്കുന്നത് കൊണ്ട് പിമ്പേ വരുന്ന നേതാക്കൾ പറഞ്ഞ് ഞങ്ങൾ പെൻഷൻ പറ്റുമ്പോൾ അങ്ങോട്ട് വരുവടാ എന്ന് പറഞ്ഞൊപ്പിച്ചു അല്ലെങ്കിൽ വരുവടി എന്ന് പറഞ്ഞൊപ്പിച്ച് വച്ചിരിക്കുന്നത് കൊണ്ട് നേതാക്കൾ സമരം ചെയ്യുകയില്ല. സമരം ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. കാര്യം ഇതിനെയൊക്കെ നയിക്കുന്നത് ആഗോള സാമ്പത്തിക ശക്തികളും നയങ്ങളുമാണ്. കേരള സെക്രട്ടേറിയറ്റിനൊന്നും ഒന്നും ചെയ്യാനില്ല. വല്ല ഡി എ ഒക്കെ കിട്ടുകയാണെങ്കിൽ മേടിച്ചോളുക, ഉള്ളത് മേടിച്ചുകൊണ്ട് സ്ഥലം കാലിയാക്കിക്കൊള്ളുക.